അമ്മ എന്ന വാക്കിൽ തന്നെ എല്ലാമാണ് അല്ലേ? ഞാൻ എപ്പോഴും പറയും, കാരണം എത്രയോ കവികൾ, വളരെ അടുത്തറിയാവുന്ന പേര് കേട്ട കവികൾ കാലാകാലങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ കവിതകൾ എഴുതുന്ന അമ്മയെക്കുറിച്ചായിരിക്കും. കവിത തുടങ്ങി പിന്നെ വന്ന് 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 സിനിമയിൽ വരെ അമ്മയെക്കുറിച്ചുള്ള പാട്ടുകൾക്കാണ് പ്രാധാന്യം കൂടുതൽ. അച്ഛനെക്കുറിച്ച് അധികം പാട്ടുകൾ കാണാറില്ല എന്നുള്ളതാണ് സത്യം. അതെന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞിന്റെ ജനനം മുതൽ ആ കുഞ്ഞിന്റെ ആ വളർച്ച, പിന്നെ അങ്ങോട്ടുള്ള അതിന്റെ ബുദ്ധി, എല്ലാ കാര്യങ്ങളിലും ഇത് തുടക്കം കുറിക്കുന്ന ആൾ അമ്മയാണ്. കാരണം അച്ഛനെ സംബന്ധിച്ച് ഞാൻ കുറ്റം പറയില്ല, കാരണം അച്ഛനെ സംബന്ധിച്ച് അവരുടെ ഉദ്യോഗം എന്ന് പറയുന്നത് വെളിയിൽ പോയി കഷ്ടപ്പെട്ട് അമ്മയ്ക്കും മക്കൾക്കും ഒക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യമാണ് ആണുങ്ങളെ ഏറ്റെടുക്കുന്നത്. പക്ഷെ അത് ഒരാൾ ഏറ്റെടുക്കുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് അത് പറഞ്ഞു കൊടുത്ത് പകർന്ന് അവരെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വളർത്തിക്കൊണ്ടുവരിക എന്നതിന് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് ഒരു പ്രത്യേക വയസ്സിൽ കൊച്ചുകുട്ടികൾക്ക് എളുപ്പത്തിൽ പിന്നെ അവരുടെ കുസൃതി മാത്രം നമ്മൾ നിയന്ത്രിച്ചാൽ മതി. പക്ഷേ വളരും തോറും അവരുടെ അഭിരുചികൾ മാറും, അവരുടെ സമീപനങ്ങൾക്ക് മാറ്റം ഉണ്ടാകാം, അവരുടെ ചിന്താധാരകൾക്ക് മാറ്റം ഉണ്ടാകാം. അപ്പൊ അതെല്ലാം നല്ല വഴിക്കാണോ എന്ന് നമ്മൾ പരിശോധിച്ച് നല്ലതല്ലാത്ത കാര്യങ്ങൾ നല്ലതല്ല മക്കളെ എന്ന് പറഞ്ഞു കൊടുക്കുക, അനുകരിക്കേണ്ട കാര്യങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞു കൊടുക്കുക, അതൊക്കെ ഒരു അമ്മ ചെയ്യേണ്ട ജോലിയാണ്. അപ്പൊ അമ്മയെക്കുറിച്ച് പറയാൻ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് രണ്ടു വാക്കിലൊരു മൈക്കിലൂടെ പറയാവുന്ന കാര്യങ്ങളല്ല അല്ലേ? പണ്ട് ഞാൻ എപ്പോഴും പറയും, ഈ പിന്നെ രണ്ട് വലിയ പ്രസിദ്ധമായ രണ്ട് പാട്ടുകൾ പാടിയത് പ്രസിദ്ധരായ രണ്ട് താരങ്ങളാ, അമ്മ എന്നഴയ്ക്കാതെ ഉയിരില്ലേ എന്ന് പറയുന്നത് ഇവരൊക്കെ പാടിക്കൊണ്ട് നടക്കുന്ന പാട്ടുകളുമാണ് അതൊക്കെ. അപ്പൊ അതൊന്ന് അമ്മതൻ കണ്ണിനമൃതം പോയ ജന്മത്ത് ചെയ്ത സുഹൃതം എന്നാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ ഇന്നെല്ലാവരും പറയും, ചേച്ചി അയ്യോ മക്കൾക്ക് വലിയ കാര്യമാണ്, ചേച്ചിക്ക് ഒരു വിഷമം വന്നാൽ അവരോടിയെത്തും. അപ്പൊ ഞാനിത് തന്നെ പറയും, പോയ ജന്മത്തെ എന്തോ സുഹൃതം ചെയ്തിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടാവാം ഇന്നിപ്പോ എനിക്ക് സ്നേഹമുള്ള രണ്ട് മക്കളെ ദൈവം തന്നത്. കാരണം എപ്പോഴും ഒരു തല്ലിൽ ഒരു തലോടലുണ്ടാവും. വലിയൊരു അടി കിട്ടി സുഖേട്ടനെ കൊണ്ടുപോയത്, പക്ഷെ അദ്ദേഹം മക്കളെ വളർത്താനും ജീവിക്കാനും ഉള്ളതെല്ലാം ഉണ്ടാക്കിയിട്ടിട്ട് പോയി. അത് കഴിഞ്ഞ് മക്കൾ അതുപോലെ തന്നെ അമ്മയുടെ ആ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി, അമ്മയുടെ ജീവിതത്തിലുണ്ടായ പ്രയാസങ്ങൾ മനസ്സിലാക്കി ഒപ്പം നിൽക്കുന്ന രണ്ട് മക്കളെ തന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദൈവം തമ്പുരാൻ ചെയ്ത വലിയൊരു കാര്യം. അപ്പൊ അതിലെന്നും ഞാൻ ഈശ്വരനോട് കടപ്പെട്ടിരിക്കുന്നു. പിന്നെ ഇന്നത്തെ ഈ പരിപാടി സത്യം പറയുകയാണെങ്കിൽ കുമാർ എൻ്റെ അടുത്ത് പറയും, ഇവിടെ സാധാരണ ഞങ്ങൾ വരുന്ന സിനിമാ സംബന്ധമായിട്ടുള്ള പരിപാടികൾക്കാവാം. ഞാനിപ്പോ കുറച്ച് നാളായിട്ട്, കാരണം മറ്റേ വർക്കി അമ്മച്ചിയുള്ളപ്പോ എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവർ ഓൺ സ്കൂൾ മുതൽ എത്രയോ സ്കൂളുകൾ ഇപ്പൊ ലണ്ടനിലും അമേരിക്കയിലും ഒക്കെ സ്കൂളായി. അമ്മയുടെ ഏക മകനാണ് സണ്ണി വർക്കി, ആ മരുമകള്, ഇവരെ എല്ലാവരെയും എനിക്കറിയാം. അപ്പൊ ഞാൻ വന്നു കഴിഞ്ഞാൽ കരാമയിലുള്ള ഗസ്റ്റ് ഹൗസിലോ അല്ലെങ്കിൽ അമ്മച്ചിയുടെ കൂടെ ഒക്കെ ആയിരുന്നു താമസം. അമ്മച്ചിയുടെ ഒരു മരണം എന്ന് പറയുന്നത് എൻ്റെ അമ്മ പോയതിന് സമമായിട്ടായിരുന്നു എനിക്ക്. പിന്നെ അതിനുശേഷം എനിക്ക് ഓരോ പരിപാടിക്ക് വിളിക്കുമ്പോൾ എൻ്റെ മക്കൾ തന്നെ പറയും, അമ്മയെ ദുബായി പോയിട്ട് വരാന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു വിഷമം പോലെ, അയ്യോ ഞാൻ എന്നെ എപ്പോഴും എയർപോർട്ട് മുതൽ എത്ര കാറുണ്ടെങ്കിലും അമ്മച്ചി പറയും, നിനക്ക് ഞാൻ കാറയക്കും. ഭാസ്കർ എന്ന് പറയുന്ന അമ്മച്ചിയുടെ പഴയ ഡ്രൈവറുണ്ട്. ഇത് ഞാനതൊന്നും പരസ്യപ്പെടുത്തിയിട്ടില്ല. പക്ഷെ എത്രയോ വർഷങ്ങൾ എന്നെ ഒരു മകളെ പോലെ നോക്കിയ ഒരാളാണ് വർക്കി അമ്മച്ചി. അപ്പൊ അതുകൊണ്ട് അതിനുശേഷം കുറച്ച് നാളായിട്ട് വരാറില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോ ഇങ്ങനെ ഇറങ്ങി കയറിയൊക്കെ പോകുന്നല്ലാതെ താമസം ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുമാറിന്റെ ഒരു ഫോൺ ആദ്യം വരുന്നത്, ഒരു പരിപാടി. അപ്പൊ ഞാൻ വിചാരിച്ചെന്തോ സിനിമാ സംബന്ധമായ പരിപാടിയായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോഴാണ് കുമാറെന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന കുമാറൊക്കെ ഞാൻ കാണുമ്പോ എനിക്ക് തോന്നി ഇത്രയൊക്കെ ഉള്ളത് ഈ കുട്ടികൾ വളരെ ചെറുപ്പം മുതൽ എനിക്കറിയാം. അന്നേ ഭയങ്കര മിടുക്കനാ. സുഹൃത്തം പണ്ട് പറയായിരുന്നു ഇത് കുറച്ച് കലക്കുമെന്ന്. അപ്പൊ കാരണം വെച്ചാൽ കുമാറിന് എവിടെ ഇറങ്ങി തിരിച്ചാലും കുമാർ ആള് മിടുക്കനാ. ഒന്ന് മുങ്ങിയാല് പണ്ടുള്ളവർ പറഞ്ഞില്ലേ, മുങ്ങിയ പത്ത് പണം കൊണ്ടേ പൊങ്ങുന്ന് പറയുന്നത്. ഇപ്പൊ ഏത് ജോലിക്ക് ഇറങ്ങി തിരിച്ചാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ആത്മാർത്ഥമായ കഷ്ടപ്പാട്, അതിനൊരു മടിയില്ല. അല്ല, അങ്ങനെ വേണമെന്നാ ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അല്ലേ ചേച്ചി, ഇതല്ല സംഭവം, ഞാൻ ഇങ്ങനൊരു സംഭവം ചെയ്യാൻ പോയാണ്. കുറച്ച് അമ്മമാര്, അവർക്ക് വയസ്സായി, അസുഖങ്ങളുണ്ട്, അടുത്താരുമില്ല. കൊടുങ്ങല്ലൂർ എന്നാണ് എൻ്റെ പേര്, ആ ദയ, പിന്നെ അനാഥ മന്ദിരം, അല്ലാതെ ഒരു വൃദ്ധസദനമാണ്. അപ്പൊ അവിടെ ഉള്ളവരാണ് എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് വലിയ അത്ഭുതം തോന്നി. ഇങ്ങനൊന്നും ആരും പരിപാടി നടന്ന് ഞാൻ കണ്ടിട്ടില്ല. ആരുമില്ലാത്ത അമ്മമാരെ പ്ലെയിനിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ ഇത് ഞാൻ വരാൻ പോവാ, എന്തായാലും ഞാൻ വരാം. ഇത് അപ്പൊ അപ്പോഴും എൻ്റെ ഉള്ളില് വേറെ ആരുടെയൊക്കെ പേരുകൾ കേട്ടപ്പോ ഇതിന്റെ കൂടെ സിനിമാ പരിപാടി വല്ലതും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഏറ്റവും ആകർഷണീയമായി തോന്നിയത് ഈ അമ്മമാരെ പ്ലെയിനിൽ കയറ്റി ദുബായി കൊണ്ടുവന്ന്, അത് എന്നെ പോലെയുള്ള ഒരു അമ്മയ്ക്കൊക്കെ അത് കേൾക്കുമ്പോൾ വലിയ ഒരു ഒരു സന്തോഷമാണ്. കാരണം നമ്മളൊക്കെ ഈ പറഞ്ഞതുപോലെ ഒരു കാലത്ത് അയ്യോ അവിടെ കാണണം ഇവിടെ കാണണം എന്നൊക്കെ പറയുമ്പോൾ കൊണ്ടുപോകാൻ ഈശ്വരൻ ഒരാളെ തന്നു, ഇന്ന് മക്കളൊക്കെ വിളിക്കുന്നു. അപ്പം അതൊന്നും ഇല്ലാതെ പല ആഗ്രഹങ്ങളുമായിട്ട് സന്തോഷത്തോടെ ഒതുങ്ങിക്കൂടി ഒരു കൂരയ്ക്കുള്ളിൽ കഴിയുന്ന അമ്മമാരാണിത്. അപ്പൊ അവരുടെ ആഗ്രഹം ഉണ്ടോ ഇല്ലയോ, ഒരാൾ വന്ന് കൈപിടിച്ച് വരണം, നമുക്ക് പോകാം, തവണ വിഷു നമുക്ക് ദുബായിൽ ആഘോഷിക്കാമെന്ന് പറയുമ്പോ അതിനോടൊപ്പം ചേരുക എന്ന് പറയുന്നത് എന്നെ പോലെ ഒരു വയസ്സായ അമ്മയ്ക്ക് വലിയ ഒരു മനസ്സിൻ്റെ ഒരു തൃപ്തിയാണ്. ഏത് വിഷു എവിടെ ആഘോഷിച്ചാലും ഇത്രയും എന്തോ ഒരു ദൈവാധീനം കിട്ടുന്ന ഒരു ഒരു പ്രവൃത്തി പോലെയാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ കുമാറിനെയും കുടുംബത്തെയും നല്ലത്. ഞാൻ കൂടുതൽ എന്താ പറയുക. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, അമ്മ എല്ലാവർക്കും ഉണ്ട് അവരവരുടേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ. പിന്നെ നമ്മൾ കുറെ അധികം പ്രാർത്ഥിക്കുമ്പോ ചിലപ്പോ ഒരു ഭാഗത്ത് ദൈവത്തിന്റെ തുണയെങ്കിലും കിട്ടും എന്ന് പറഞ്ഞ പോലെ ദൈവം കൊണ്ടു തന്ന ഒരു മകനായിരിക്കാം കുമാർ. ഞാൻ അങ്ങനെയാ വിശ്വസിക്കുന്നത്, അല്ലേ? അല്ല ആര് കൊണ്ടുവരാനാ ദുബായിലോട്ട് പ്ലെയിൻ കയറ്റിയൊക്കെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ ഞങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല, എല്ലാ ഈ ഇരിക്കുന്ന എട്ട് അമ്മമാരും ദിവസം പ്രാർത്ഥിക്കുമ്പോ ഒരു രണ്ട് മിനിറ്റ് കുമാറിന് വേണ്ടി മാറ്റി വെക്കുക, ആ കുഞ്ഞ് നന്നായിരിക്കട്ടെ എന്ന് പറയുക. തീർച്ചയായിട്ടും അത് ഞാൻ എപ്പോഴും പറയാതാ.
കാരണം നമുക്ക് നടക്കില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ ഒരാൾ മുന്നോട്ട് വരിക എന്ന് പറയുന്നത് അത് ഈശ്വരൻ തരുന്ന ഒരു വരദാനമാണ്. അതെന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചതാണ്. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച് പടുകുഴി പോണ്ട ആളായിരുന്നു ഞാൻ. അപ്പോഴാണ് സുകുമാരൻ ഒരു അവതാര പുരുഷനെ പോലെ ഒരാളെ ഈശ്വരൻ എൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതും അദ്ദേഹം എനിക്കൊരു ജീവിതം തരുന്നതും രണ്ട് മക്കളെ തരുന്നതും. ഇന്നിപ്പോ എനിക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മക്കളുണ്ട്, അതുകൊണ്ട് വേറെ ഒന്നും ചിന്തിക്കേണ്ട. ഇതിലേക്ക് പൃഥ്വിരാജും അതുപോലെ സ്നേഹത്തോടെ എന്നെ നോക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ഉള്ളൂ ജീവിതത്തിലെ വലിയ സമ്പാദ്യം. അത് കുറെ കാശ് വാരി ബാങ്കിലിട്ടോണ്ട് ഇതാർക്കും പറ്റും അല്ലേ? നിത്യേന മോഷണം തൊഴിലാക്കി വെച്ചിരിക്കുന്ന ഒരു കള്ളനെയും കാണുന്നില്ല പൈസ. അതല്ല, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കാശുണ്ടാക്കി അത് സൽപ്രവൃത്തികൾക്കായിട്ട് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. അക്കാര്യത്തിൽ കുമാർ ഈ പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടിന്റെ ഫലമായിട്ട് തന്നെയാണ്. എത്രയോ വർഷമായി ഇവിടെ, പത്ത് മുപ്പത്തഞ്ച് വർഷമായില്ലേ? ആ അതാ പറഞ്ഞ. ഇത്രയും കൊല്ലമായിട്ട് ഒരു നാട്ടിൽ വന്ന് പണ്ട് സുഖേട്ടൻ ഒക്കെ ഉള്ളപ്പോ പോലും കുമാറിനെ കണ്ടിട്ടുണ്ട്. അന്ന് രാജുവൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പൊ മുതലറിയാം. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും, ഇങ്ങനെ കിടന്ന് ഓടാൻ തയ്യാറുള്ള ഒരു ചെറുപ്പക്കാരൻ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ഏത് നാട്ടിൽ പോയാലും ഒരു ഗതി പിടിക്കാതിരിക്കില്ല. കാരണം അത് ഉറപ്പാ. അതാണ് നമ്മളെല്ലാം കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ അങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ട് ഇത് ചുമ്മാ പോട്ടെ, അല്ലെങ്കിൽ അതിൽ കുറച്ച് ആർഭാടം കാണിച്ച് അതിൽ കുറച്ചൊരു ഇത്, അതിനൊക്കെ ഉപരിയായിട്ട് ഇങ്ങനൊരു സൽപ്രവൃത്തി കൂടെ, മറ്റെന്തും ആയിക്കോട്ടെ, അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു കാര്യം കൂടെ ചെയ്യാനുള്ളൊരു മനസ്സ് തോന്നിപ്പിച്ചത് ഒരു പക്ഷേ ഈ അമ്മമാർക്ക് ദൈവം കൊടുത്ത ഒരു വിഷു സമ്മാനമായിട്ട് ഞാനത് കണക്കിലെടുക്കുക. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഇനിയും നമുക്ക് നാട്ടിലായാലും ഇവിടെ ആയാലും കൂടണം. ദിനേശും ഒക്കെ ഇതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹകരിക്കുന്ന ആളാണ് അദ്ദേഹം. പക്ഷേ ഇദ്ദേഹം എല്ലായിടത്തും പോയി, എനിക്ക് അതിനുള്ള ആരോഗ്യമില്ല, അതേയുള്ള വ്യത്യാസം. ദിനേശൊക്കെ എന്ത് പരിപാടിക്കും അവരുടെ സാന്നിധ്യം അറിയിക്കുന്ന ആളാ. നമുക്കൊക്കെ അങ്ങനെ പറ്റത്തില്ല. വല്ലപ്പോഴും ഇതുപോലെ നല്ല കാര്യങ്ങൾ വരുമ്പോൾ ഉണ്ടാവും. പിന്നെ ഏതായാലും അമ്മമാരോട് എനിക്കിതേ പറയാനുള്ളൂ, ഇവിടെ വെച്ച് കണ്ടു പിരിഞ്ഞു അങ്ങനെ കണക്കാക്കണ്ട. ഞാൻ നാട്ടിലുണ്ട്, കൊച്ചിയിലുണ്ട്, എപ്പോഴും ഉണ്ട്. എന്നെ ഓർമ്മയുണ്ടോ എന്ന് അമ്മമാര് ചോദിച്ചാൽ എപ്പോഴും ഓർമ്മയുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഏത് സമയത്തും ഇനിയിപ്പോ നിങ്ങൾക്ക് എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ഈ കുമാർ വഴിയും വിളിക്കാം, അല്ലാതെ എൻ്റെ നമ്പർ എവിടെ ചോദിച്ചാലും കിട്ടും, ഏത് പത്ര ഓഫീസിലും ഉണ്ട്. അത് കൊടുങ്ങല്ലൂരിൽ തന്നെ എനിക്കറിയാവുന്ന ഒരുപാട് പേര് ഉണ്ട് തന്നെ. അപ്പൊ അതൊക്കെ കൊണ്ട് ഞാൻ പറയാമെന്ന് ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരും അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും ഈ ഘട്ടത്തിലേക്കാണ് പോകുന്നത് അല്ലേ? പക്ഷേ നമ്മൾ അപ്പോഴും ഈശ്വരനോട് പ്രാർത്ഥിക്കേണ്ടത്, ഈശ്വര നമുക്ക് ആരെങ്കിലും ഒരാൾ ഒരു സഹായമായിട്ട് ഒരു താങ്ങും തണലുമായിട്ട് ഉണ്ടാവണേ കൂടെ എന്ന് മാത്രമല്ല. ഞാൻ ഇന്ന് വരെ എനിക്ക് കുറെ കൂടെ കാശ് വേണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടേ ഇല്ല. എനിക്ക് അങ്ങനെ ഒരു ഒരു ഒരുപാട് ഒരു ബഹളം കാണിക്കുന്നത് ഇഷ്ടമല്ല. മനസ്സമാധാനം വേണം, ആരോഗ്യം വേണം, ഈ പറഞ്ഞതുപോലെ സ്വസ്ഥമായിട്ട് കഴിയണം, അതിനുള്ളൊരു അന്തരീക്ഷം വേണം. ഇപ്പോ എന്തോ ദൈവം തമ്പുരാൻ അതൊക്കെ തന്നിട്ടുണ്ട്, അത് തുടർന്നു നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനൊരു നല്ല സംരംഭത്തിൽ ഇവിടെ നിങ്ങൾക്ക് ഇതിൽ സഹകരിച്ച് ഇതിൽ കൂട്ടായിട്ട് നിൽക്കണം എന്ന് തോന്നിപ്പിച്ചാണല്ലോ നിങ്ങളൊക്കെ ഇവിടെ വന്നത്. ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളോടൊക്കെ. ഇതിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഉന്താനും തള്ളാനും ഒന്നും ആരും കാണത്തില്ല.
വളരെ കുറച്ച് പേര് മനസാക്ഷിയുള്ളവരെ കാണത്തുള്ളൂ, അതൊരു സത്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് അതാണ്, ഇങ്ങനെയുള്ള നല്ല പ്രവൃത്തികൾ കുമാറല്ല ആര് ചെയ്താലും വലിയ ചേച്ചി ഇനിയും വരും. ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് അറിയുന്നത് തന്നെ. കുറച്ചു പേരെ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഓരോ കാര്യങ്ങൾക്കും അവിടെ ഒരു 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 സാന്നിധ്യത്തിൽ ഇവിടെ നടക്കുന്നുണ്ട് എന്നൊക്കെ വിശദമായ പരിപാടി ഇതാ ഇവർ രണ്ടുപേരും കൂടി ഇന്ന് ഞാൻ വന്നതിന് ശേഷമാണ് മിനിയാന്ന് എന്നോട് പറയുന്നത്. വലിയ സന്തോഷം. ഞാനങ്ങ് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര, ഇങ്ങനെ നല്ല മനസ്സുള്ളവരെ ദൈവം ഭൂമിയിൽ ഒരുപാട് കാലം ഇരുത്തണം. എത്രയോ അമ്മമാർക്ക് ഇനിയും ഇവർ ഉപകാരം ചെയ്യാൻ കിടക്കുന്നു. അതുകൊണ്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു കൂടെ ഞാൻ നേരുന്നു. Thank you so much.